എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മക്കളുടെ സൂര്യരാശിയും അവരുടെ പൊതു സ്വഭാവമാണ് ഞാൻ പറയുന്നത്. മുമ്പ് ഞാൻ ഏരിസ് രാശിയുടെ പൊതു സ്വഭാവവും ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചും വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന് മുതൽ മെയ് ഇരുപത്തി ഒന്ന് വരെ അത്രയും കാലയളവിൽ ജനിച്ച ടോറസ് രാശിയിൽപ്പെടുന്ന മെയ് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മെയ് ഇരുപത്തിയൊന്ന് വരെ ജനിച്ചവർ ടോറസ് രാശിയിലാണ് പെടുന്നത്. അപ്പോൾ ടോറസ് രാശിയിൽ ജനിച്ച കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ ഈ വീഡിയോ മുഴുവനായും കേൾക്കണം. നിങ്ങളുടെ മക്കളുടെ സ്വഭാവ സവിശേഷത, അതായത് രാശിപ്രകാരമുള്ള പൊതു സ്വഭാവം, ഗുണങ്ങൾ, ഇഷ്ടാനിഷ്ടങ്ങൾ, അവരുടെ വീക്ക്നെസ്, അതൊക്കെയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അവരെ മനസ്സിലാക്കി വളർത്തുന്നതിനും അവരെ ഷേപ്പ് ചെയ്യുന്നതിനും ഒക്കെ സഹായിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായി കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പോൾ ഈ ടോറസ് രാശിയിൽ പിറന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എന്നാൽ പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ജിമ്മിലൊന്നും പോകണമെന്നില്ല. കാരണം എന്താ, അവർ പൊതുവേ അവരെ പൊതുവേ വിളിക്കുന്നത് തന്നെ ബൗൺസിങ് ബേബീസ് എന്നാണ്. ബൗൺസിങ് എന്ന് പറഞ്ഞാൽ എന്താ, എപ്പോഴും ഇങ്ങനെ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ. ഈ കുട്ടി ടോറസുകാർ ഒരു നിമിഷം പോലും ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കില്ല. അവരെപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാണ്. അപ്പോൾ അവരിങ്ങനെ എപ്പോഴും കളിച്ചുകൊണ്ടേയിരിക്കും. അവരൊന്ന് അടക്കിയിരുത്താൻ വേണ്ടി ശ്രമിച്ച് തന്നെ അച്ഛനമ്മമാരുടെ ബി പിയും കൊളസ്ട്രോളും, ബി പി കൂടും, കൊളസ്ട്രോളും തടിയും ഒക്കെ അങ്ങ് കുറഞ്ഞോളും. അപ്പോൾ അമിതവണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് കുറഞ്ഞു പോയിക്കോളും. അപ്പോൾ അവരെ ഒന്ന് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നത് വരെ നോക്കി അവരവരുടെ കാര്യങ്ങളുടെ പിറകെ ഓടിയാൽ തന്നെ ഇല്ലാത്ത എല്ലാ പ്രശ്നങ്ങളും തീരും. അത്രയും മിടുക്കന്മാരാണ് ഇവർ. പൊതുവെ നല്ല ഊർജമുള്ള കുട്ടികൾ തന്നെയാണ്. പിന്നെ ഇവർ അല്ലെങ്കിൽ ഇവരുടെ ഒരു പൊതു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് വീട് എന്ന് പറയുന്നത് ഇവരുടെ ഒരു ഇമോഷനാണ്. ഇവർ വലുതാവും തോറും വീടിനോടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടിക്കൂടി വരികയുള്ളൂ, കുറയൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് അല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ച് വീട്ടിലൊരു ശാന്തമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടെങ്കിൽ തന്നെ അവർ വളരെ ഹാപ്പി ആയിരിക്കും. ഇവരെ സന്തോഷിപ്പിക്കാൻ വേറെ ഒരു കാര്യവും വേണ്ട. ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടായാൽ തന്നെ ഇവർ വളരെ ഹാപ്പിയാണ്. പിന്നെ ഇവർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിനെയും വിട്ട് കളയാൻ ഇവർക്കിഷ്ടമല്ല. ഇവർ ഇവരുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനമാണെങ്കിൽ പോലും അത് ഇവർക്ക് ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ അത് ആര് ചോദിച്ചാലും അവർക്കത് പങ്കുവെക്കാൻ ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലുള്ള ആൾക്കാരല്ല. ഇനി എന്ത് പൊട്ടി തകർന്ന് പോയിട്ടുള്ള, എത്ര പൊട്ടി തകർന്ന് തരിപ്പണമായിട്ടുള്ള ഒരു കളിപ്പാട്ടമാണെങ്കിൽ പോലും അത് അവരുടെ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടമാണെങ്കിൽ അതവർ ഒരുപാട് കാലം സൂക്ഷിക്കും. കളിപ്പാട്ടം മാത്രമല്ല, എന്ത് കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ് അവർ. അങ്ങനെയുള്ളൊരു സ്വഭാവക്കാരാണ് ടോറസുകാർ. സ്നേഹമുള്ള ഒരു വീട്ടന്തരീക്ഷവും നല്ല രുചികരമായ ഭക്ഷണവും ഉണ്ടെങ്കിൽ ഈ ടോറസുകാരെ പോലെ ഹാപ്പി ആയിട്ടുള്ള മറ്റാരും ഈ ലോകത്തില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് അവരുടെ വീക്ക്നെസ്. അപ്പോൾ വേറെ ഇവരെപ്പറ്റി പറയാനുള്ള വലിയ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവർ പൊതുവേ എന്ത് കാര്യങ്ങളായാലും ഒരുപാട് സമയമെടുത്തായിരിക്കും നന്നായി കൂടുതൽ പഠിക്കുന്ന ആൾക്കാരാണ്. അതായത് ഒരുപാട് സമയമെടുത്ത് പഠിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ പഠിക്കാൻ എന്ന് പറയുന്നത് അവരിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ പഠിക്കുകയുള്ളൂ. എന്ത് കൊടുത്താലും പഠിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല, അവർക്കതിനോടൊരു ഇഷ്ടവും കൂടെ വേണം. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇനിയിപ്പോൾ വളർന്നു വരുമ്പം നിങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ തള്ളിവിടരുത് അവരെ. അവരുടെ ഇഷ്ടം എന്താണെന്ന് നോക്കി അവരെ പഠിക്കാനും ആ ഒരു മേഖലയിലേക്ക് അവരെ വിടുകയാണെങ്കിൽ അവരതിൽ ശോഭിക്കും. അപ്പോൾ പുതിയ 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 കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനോ എക്സ്പ്ലോർ ചെയ്യാനോ ഒന്നും വലിയ താല്പര്യമുള്ള ആൾക്കാരല്ല ടോറസുകാർ. അങ്ങനെ അങ്ങനെയുള്ള കുട്ടികളൊന്നും അല്ല അവർ. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യത്തിന് വേണ്ടി എത്ര സമയം കളയാനും അവർക്ക് യാതൊരു മടിയുമില്ല. പിന്നെ പാട്ട്, നൃത്തമൊക്കെ ടോറസുകാരായ കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ചെറുപ്രായത്തിൽ തന്നെ പാട്ടും നൃത്തവും ഒക്കെ അഭ്യസിപ്പിക്കുകയാണെങ്കിൽ ഭാവിയിൽ അത് അവർക്ക് ഒരുപാട് ഉപകാരം ചെയ്യും. ഇനിയിപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടോറസ് കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് എത്രത്തോളം ശരിയാണ് എന്ന് നിങ്ങൾ വിലയിരുത്തുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്ത രാശിയുമായിട്ട് അടുത്ത അധ്യായത്തിൽ വരാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.